ഹലോ ഹലോ ചേച്ചി, മറ്റേ ബസ്സിലൊക്കെ വീഡിയോ എടുത്ത് വൈറലാക്കുന്ന ചേച്ചിയല്ലേ? ആണെങ്കിൽ ചേച്ചി സാധനമായിട്ടൊന്ന് വരാമോ? എന്നെ എങ്ങനെയും ഒന്ന് വൈറലാക്കണം. ഞാൻ ഞാൻ ചേച്ചി ബസ്സിൻ്റെ സമയവും ആ, ഏത് എങ്ങോട്ടുള്ള ബസ്സാന്ന് പറയുവാണെങ്കിൽ ഞാൻ അതിൽ കയറിക്കോളാം. ഞാൻ എങ്ങനെ എങ്ങനെയും ഒന്ന് വൈറലാക്കിയേ പറ്റുള്ളൂ ചേച്ചി. ഞാൻ നല്ലതായിട്ട് തട്ടുമൊക്കെ ചെയ്യും. ഞാൻ ദേ ഇങ്ങനെ തട്ടും, ഒരു മിനിറ്റ്, ദേ ഇങ്ങനെ തട്ടും, പിന്നെ ഞാൻ ഇങ്ങനെ മൊത്തത്തിൽ തട്ടും. ഞാൻ തട്ടാൻ ഭയങ്കര മിടുക്കനാണ് ചേച്ചി. ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാക്കി തരണം. നിന്നെപ്പോലുള്ള തെണ്ടികളെ വൈറലാക്കിയിട്ട് എനിക്ക് എന്നാടാ കാര്യം? പ്രതികരിക്കാനായിട്ട് ശേഷിയില്ലാത്തവരെയും പ്രായമായവരെയും കുഞ്ഞു പിള്ളേരുള്ളവരുടെ അച്ഛന്മാരെയോ ഏതെങ്കിലും പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ ഇങ്ങനെ തട്ടാൻ പ്രേരിപ്പിച്ച് വൈറലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ബസ്സിൽ തട്ട് അസോസിയേഷൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നിനക്ക് എന്തെങ്കിലും കഴിവുണ്ടോടാ? നിന്നെ പത്ത് പേര് അറിയോടാ? ചേച്ചി ചേച്ചി അങ്ങനെ പറയല്ലേ ചേച്ചി. ഏ, ഞാൻ വേറൊരു ചേച്ചീനെ വിളിച്ചായിരുന്നു. അപ്പൊ ആ ചേച്ചി പറയുന്നത് പുള്ളിക്കാരത്തിയുടെ ആദ്യത്തെ വീഡിയോ ചീറ്റി പോയതുകൊണ്ട് ഇപ്പോൾ വേറെ വർക്ക് എടുക്കുന്നില്ലെന്നാ പറഞ്ഞത്. ഇനിയിപ്പോ ചേച്ചി മാത്രമേ ഉള്ളൂ. എന്നെ എങ്ങനെ എന്നെ കൈവിടല്ലേ ചേച്ചി, എങ്ങനെയും എന്നെ ഒന്ന് വൈറലാക്കി തരണം. ഹലോ ഹലോ വെച്ച ചേട്ടാ, ഈ ആണുങ്ങൾക്ക് ഇപ്പൊ വൈറലാവണമെങ്കിൽ ഈ തട്ടലല്ലാതെ ഇപ്പൊ വേറെന്താ ഒരു വഴി?